പൈലറ്റ് ആകുക എന്ന സ്വപ്നത്തിലേക്ക് കഠിനാധ്വാനം കൊണ്ട് പറന്നടുത്ത മിടുക്കിയാണ് ആലപ്പുഴ കരുവാറ്റ സ്വദേശിനി ലക്ഷ്മി. പക്ഷേ സാമ്പത്തികമാണ് ലക്ഷ്മിയുടെ സ്വപ്നത്തിന് തടസ്സം. മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷൻ്റെ ഏക കോളേജിൽ പ്രവേശന പരീക്ഷയിലൂടെയാണ് ഈ മിടുക്കിക്ക് അഡ്മിഷൻ ലഭിച്ചത്. പതിനാലാം തീയതിക്കകം ഫീസിൻ്റെ ആദ്യ ഗഡുവായ പതിനഞ്ച് ലക്ഷം രൂപ കെട്ടിവെക്കണം. നിർധന കുടുംബത്തിൽ നിന്നുള്ള ലക്ഷ്മി ആരെങ്കിലും സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും.
ആലപ്പുഴ കരുവാറ്റ കന്നുകാലിപ്പാലത്തിന് സമീപമാണ് ലക്ഷ്മിയുടെ വീട്. ഡ്രൈവറായ അച്ഛൻ ശരത്തിന് നിലവിൽ തന്നെ ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വായ്പ ബാങ്കുകാർ നൽകുന്നില്ല. കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസിനുള്ള കോഴ്സിലേക്ക് സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്ദിരാഗാന്ധി രാഷ്ട്രീയ ഉറാൻ അക്കാദമിയിൽ ആകെയുള്ള നൂറ്റി ഇരുപത് സീറ്റിൽ പ്രവേശനത്തിന് ലക്ഷ്മി യോഗ്യത നേടിയിട്ടുണ്ട്. സീറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ ആദ്യമടയ്ക്കേണ്ട രണ്ടര ലക്ഷം രൂപ പാർലമെന്റ് അംഗം സുരേഷ് ഗോപിയാണ് നൽകിയത്. ബാക്കി തുകയ്ക്ക് സ്ഥലം എം എൽ എ രമേശ് ചെന്നിത്തലയെയും എം പി കെ സി വേണുഗോപാലിനെയും ജില്ലാ കളക്ടറെയും സമീപിച്ചെങ്കിലും പ്രയോജനമുണ്ടായിട്ടില്ല.
ഞാൻ എം എൽ എയും കെ സി വേണുഗോപാൽ സാർ അവരൊക്കെ എന്നെ അഭിനന്ദനം അറിയിക്കാനായിട്ട് ഇങ്ങനെ വിളിച്ചിരുന്നു. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പറഞ്ഞു. അപ്പോൾ എം എൽ എ സാറ് എൻ്റെ കാര്യമൊക്കെ കേട്ടിട്ട് നമ്മുടെ യൂസഫ് അലി സാറിന് ഒരു ലെറ്റർ നേരിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതിനെ സംബന്ധിച്ച കാര്യങ്ങൾക്കൊക്കെ ഞാൻ പിന്നെ വിളിച്ചിട്ട് അങ്ങനെ ഫോണൊന്നും എടുത്തില്ല. എം പി പുള്ളിക്കാരനും പോസിറ്റീവായിട്ടൊരു മറുപടി പറയാനില്ലെന്നാണ് എന്നോട് പറഞ്ഞത്.
പതിനാലാം തീയതിക്കകം പതിനാല് ലക്ഷത്തി അറുപതിനായിരം രൂപ അടച്ചില്ലെങ്കിൽ സീറ്റ് നഷ്ടപ്പെടും.
എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് പൈസയാണ്. എൻ്റെ അച്ഛൻ ഡ്രൈവറാണ്, ഒരുപാട് കടബാധ്യതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു തുക എന്തിനാ, എനിക്ക് പോകാനുള്ള ബേസിക് എക്സ്പെൻസസ് പോലും കവർ ചെയ്യാനുള്ളൊരിത് ഇപ്പം അച്ഛനില്ല, കട പ്രശ്നമൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയും വലിയൊരു തുകയാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ളത്. പതിനാലാം തീയതിക്ക് മുൻപായിട്ട് ഒരു പതിനഞ്ച് ലക്ഷത്തിനടുത്ത് പൈസ അടയ്ക്കണം. അപ്പോൾ അതാണ് അത്യാവശ്യമായിട്ടിപ്പോൾ വേണ്ടത്. അല്ലെങ്കിൽ ഇപ്പോൾ സീറ്റ് ക്യാൻസലായി പോവും.
ലക്ഷ്മിയെ സ്പോൺസർ ചെയ്യാൻ ഏതെങ്കിലും സ്ഥാപനമോ വ്യക്തികളോ തയ്യാറാകുമെന്ന പ്രതീക്ഷയിലാണ് ലക്ഷ്മിയുടെ കുടുംബവും നാട്ടുകാരും. എസ് ബി ഐയുടെ ഡാണാപ്പടി ബ്രാഞ്ചിൽ ലക്ഷ്മി എസ് എന്ന പേരിൽ തുറന്നിട്ടുള്ള മൂന്ന് ആറ് ഒമ്പത് ഒമ്പത് ഒന്ന് ഏഴ് ഏഴ് നാല് മൂന്ന് അഞ്ച് അഞ്ച് നമ്പർ അക്കൗണ്ടിൽ സഹായം എത്തിക്കാം. S B I N zero zero seven zero four four സീറോയാണ് I F S C code. Phone number എൺപത്തിയൊന്ന് ഇരുപത്തൊമ്പത് നാൽപ്പത്തിരണ്ട് ഇരുപത്താറ് അറുപത്തിരണ്ട്. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.